ഹൈ ഓൾ, ഇന്നത്തെ വീഡിയോ നമ്മുടെ യു എ ഇയിലെ പാവപ്പെട്ടവരുടെ ദുബായ് മാളായ ഡേ ടു ഡേനെ കുറിച്ചിട്ടാണ് കേട്ടോ. കരാമയിലെ ഡേ ടു ഡേ ആണ് കേട്ടോ. യു എ ഇയിലെ ഏറ്റവും വലിയ ഡേ ടു ഡേ ആണിത്. അപ്പൊ ചുമ്മാ അവിടെ നാല് ഫ്ലോറൊക്കെ ഉണ്ട്. അപ്പൊ എല്ലായിടത്തെയും വീഡിയോസ് ഒന്നും ഇല്ല. ഇതൊക്കെ എല്ലാം കാൻഡിൽ സ്റ്റാൻഡ് ആണ്. നല്ല രസമുള്ളത് കാരണം ഞാൻ ഒന്ന് ചുമ്മാ വീഡിയോ എടുത്തുന്നുള്ളൂ. പക്ഷേ ഇരിക്കണ എല്ലാത്തിനും ഇരുപത് തൊണ്ണൂറ്റൊമ്പതാടേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ, പേടിച്ച് പേടിച്ച് ഞാൻ കയ്യിലെടുത്തതും തിരിച്ചു വെച്ചതൊക്കെ. എങ്ങാനും ഒരെണ്ണത്തിലൊന്ന് തട്ടി എന്റെ പൊന്നും മോനെ ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് പൊട്ടും. നിരന്നിരിക്കല്ലേ അങ്ങട്. ഇതെല്ലാം അറിഞ്ഞിട്ടും അത് എടുത്തു നോക്കാനായിട്ട് കാണിച്ച മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. നല്ല ഭംഗിയില്ലേ എല്ലാം കാണാനായിട്ട്. ഒരു സാധനം വാങ്ങാനില്ലെങ്കിലും തെണ്ടി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നുള്ളത് എന്റെ ഒരു പരിപാടി ആയതുകൊണ്ട് അങ്ങനെ തെണ്ടി തിരിയണതിന്റെ വഴിക്ക് ഈ അവർ ഗ്ലാസിന്റെ കണ്ണിൽ പെട്ടു. അപ്പൊ പിന്നെ അവിടെ ഇരിക്കണ നോക്കിക്കഴിഞ്ഞപ്പോ പല മോഡൽ അവിടെ ഇരിക്കണ്ട്. എല്ലാം ഞാൻ തിരിച്ച് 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 അങ്ങ് വെച്ച്. വാങ്ങാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, ചുമ്മാ അതെനിക്കൊരു ശീലം. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ സാധനം കണ്ടതിനെ അത് തിരിച്ച് തിരിച്ച് വെക്കണത് എന്നെ പോലെ പലരും വട്ടാകൂടെ. അങ്ങനെ അതെല്ലാം തിരിച്ചു വെച്ച് കഴിഞ്ഞപ്പോ അടുത്ത സ്ഥലത്തേക്ക് പോയി. ടോയ്സിന്റെ സെക്ഷൻ ആയിരുന്നടേ. അവിടെ ചെന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ടോയ്സ് ഒക്കെ നോക്കി. ആ, അതൊക്കെ എടുത്ത് ഞോണ്ടിയും കളിച്ചൊക്കെ ഇരുന്ന്. പിന്നെ അതുകൊണ്ട് ഈ സാധനം ഒന്ന് നെക്കി നോക്കി, ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്ത കാരണം ഞാൻ വാങ്ങിയില്ല. അല്ലെങ്കിലും വാങ്ങത്തില്ല.